അപ്പൂപ്പ താഴേക്കൊന്ന് ഇറങ്ങി വാ അപ്പൂപ്പ.
ടു കെ കിഡ്സാ, എന്റെ മൂത്ത മകളുടെ സന്താനാ വിളിക്കുന്നത്.
അച്ഛാ ഒന്ന് താഴോട്ട് ഇറങ്ങി വാ അച്ഛാ.
ഓ, അത് നയൻറ്റി കിഡ്സ്, എന്റെ ഇളയ മോളാ.
എത്ര നേരം കൊണ്ട് വിളിക്കുന്ന മനുഷ്യ, ഇങ്ങോട്ടൊന്ന് കേറി വരാൻ.
ആ, ഇത് അല്പം പഴയതാ, സെവൻറ്റി കിഡ്സ്, എന്റെ പെണ്ണുമ്പിള്ള. ഓ,
ടെറസിൽ കയറിയിരുന്ന് ഒറ്റയ്ക്ക് കുടിക്കാതെ എനിക്ക് കൂടെ കൊണ്ട് താടാ.
അത് ഫിഫ്റ്റി കിഡ്സ്, എന്റെ അച്ഛനാ. കുറച്ച് ദിവസം കൂടി വിളി കേൾക്കണം. പക്ഷെ നമ്മളെപ്പോലെ ഉള്ളവന് അല്പം വൈബ് വേണമെങ്കിൽ ദാ ഇത് എന്നാ ചരണ. അപ്പോ ആരോ വരണം. അയ്യോ.
അങ്കിൾ നമസ്കാരം.
ആ മക്കളെ, നമസ്കാരം നമസ്കാരം മരുമോനെ.
ഓ ഇല്ല അങ്കിൾ, ഞാനിവിടെ നിന്നോളാം.
വാ, ഇരി ഇരിക്കി ഇരിക്കി ഇരിക്കി. പിന്നെ പതിനഞ്ച് മിനിറ്റ് നിന്ന് കളിക്കാനുള്ള പരിപാടിയാണോ? പിന്നെ ഇരി.
ഓക്കെ അങ്കിൾ. സോ ഞാൻ വന്നത് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ പറഞ്ഞോ മക്കളെ. ഓ ആയിക്കോട്ടെ,
ഞാൻ വളരെ സത്യസന്ധനായ ഒരാളാണ്.
എനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ മോളെ നിനക്ക് വിവാഹം കഴിച്ച് തരാൻ തീരുമാനിച്ചത്.
എല്ലാം ഞാൻ തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. To be frank,
പറയണമല്ലോ പറയണമല്ലോ. ഓ, ഒന്നുകൂടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വേണം, നല്ല കാറ്റുണ്ട് കേട്ടോ.
to be frank. അപ്പോ അങ്കിൾ, ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചു എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി.
ആ
അച്ചുവിന് ഒരു അഫയർ ഉണ്ടായിരുന്നെന്നും വൺ മിസ്റ്റർ മുറച്ചെറുക്കൻ നിങ്ങളെ, അങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി, അതൊരു നല്ല കുട്ടി ആയതുകൊണ്ടാണ് നേരത്തെ കാര്യങ്ങളെല്ലാം എന്നോട് സംസാരിച്ചത്.
ആ ആ ഞാൻ വളർത്തിയതാണ് അവളെ. അവൾ അതുകൊണ്ട് സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്.
എന്റെ മനസ്സിൽ കള്ളമൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു സംശയവും ഇല്ല.
അതെ, ഓക്കെ.
അപ്പൊ അതിനെക്കുറിച്ച് എനിക്കൊന്ന് അറിയണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. സോ ഫ്രാങ്ക് ഏത്, അപ്പൊ അതിന് എനിക്കൊന്ന് അറിയണം, അത്രേ ഉള്ളൂ.
ഓ കൊള്ളാം കൊള്ളാം. ആ ജനറേഷനിലെ പിള്ളേരല്ലേ, അല്പസ്വല്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇപ്പോഴത്തെ കാലമല്ലേ.
അതെ,
പക്ഷെ അതിനകത്തൊന്നുമില്ല, മനസ്സിലായി? ഒന്നുമില്ല. ഞാൻ എൻ്റെ ശേഷാറം ചെറുക്കനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട.
എനിക്ക് അതിൽ ഒരു സംശയമോ ഒന്നുമില്ല. ഞാൻ എനിക്കൊന്ന് ജസ്റ്റ് പുള്ളിയുടെ വായിൽ നിന്ന് എനിക്കൊന്ന് കേൾക്കണം, അങ്ങനെ ഒന്നും ഇല്ലായിരുന്നെന്ന് കേൾക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കേടെ മക്കളെ, നിനക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾ ഇനിയും ജീവിക്കാനുള്ളവരല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞു പോകുന്നത് നല്ലതല്ലേ. ഒരു ചായ കുടിച്ചാലോ?
ഓക്കെ ഓക്കെ ബൈ. ഏ ചായ കുടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടെ പിടിക്കാന്നല്ലാണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല.
ഒരു ചായ കുടിച്ചാലോ? എന്നല്ലേ?
ഒരു കാര്യം ചെയ്യാം, പുള്ളി
എന്നാ പിന്നെ വേണ്ട, വേണ്ട വേണ്ട.
ഓക്കെ.
മാമ
വാടാ മക്കളെ.
അനുഗ്രഹിക്കണം മാമ.
ഓ, ഇതായിരുന്നു മനസ്സിലായോ?
പിന്നെ ആരാ?
എടാ, ഇതാണ് അച്ഛനെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ.
ആ ഹാ ഹാ ഹാ.
അതെ അല്ല
ഹലോ, എന്താ മാമ വിളിച്ചേ?
എടാ, ഞാൻ അത് വേറൊന്നും അല്ല, ഞാൻ എങ്ങനെ നിന്റെ അടുത്ത് അത് പറയാനാണ്.
എന്താ മാമ പറ.
നീ പറ.
അച്ചുമായിട്ട് നിങ്ങൾ പണ്ട് ഒരു ചെറിയ ബന്ധമുണ്ടായിരുന്നു എന്ന് അച്ചു എന്നോട് പറഞ്ഞു.
അല്ല മാമ, അത് സംഭവം അറിയോ, ഞങ്ങൾ കുഞ്ഞുനാളിന് മുതൽ ഒരുമിച്ച് പഠിച്ചവരാണല്ലോ.
ആ ആ
ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്.
അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാ പറയുന്നത്.
ആ പിന്നെ അച്ചു എന്നെ എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞാണോ? അതിനെപ്പറ്റി എനിക്ക് സത്യസന്ധമായുള്ള കാര്യം എനിക്കറിയണം. നിങ്ങൾ വായിന്നത് എനിക്കത് കേൾക്കണം.
ഞങ്ങൾ കുഞ്ഞുനാൾ മുതലേ ഒരുമിച്ച് വളർന്നവരാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് മനസ്സിലായി?
ആ
അല്ലാതെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ല. കാരണം ഞാൻ എൻ്റെ കാര്യം അറിയാലോ.
എനിക്കറിയാം ഈ പുള്ളിയുടെ ജോലി എന്താണെന്നറിയോ?
ആ മെത്തര് മെത്തഡ് ബിസിനസ്സാ പിന്നെ
മെത്തയുടെ പണിയാ. ഓ, മെത്തയുടെ ബിസിനസ് അല്ല, കട്ടിലിന്റെ പുറത്ത് വെറുതെ കിടക്കുക, അത് തന്നെയാണ് പുള്ളിയുടെയും പണി.
ആ നല്ല
അല്ല, ഞാൻ പറയട്ടെ, അച്ഛൻ എന്നോട് ഇഷ്ടമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ചെറിയ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സ്വാഭാവികം,
അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എടി ഞാൻ തന്നെ എൻ്റെ അച്ഛൻ്റെ ചെലവിലാണ് വീട്ടിൽ ജീവിക്കുന്നത്.
കറക്റ്റ് അല്ലേ? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
കാരണം അച്ഛൻ അതെ, അച്ഛൻ പണിക്ക് പോയാലാണ് എനിക്ക് വീട്ടിലോട്ട് വല്ലതും കിട്ടുന്നത്. അപ്പോൾ അവൾ എൻ്റെ കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പണിക്ക് പോകേണ്ടി വരും.
അതെ, അത് ശരിയാ.
അതുകൊണ്ട് എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ല. നിനക്ക് നല്ലൊരു ചെറുക്കനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ, ജോലിയുള്ള ചെറുക്കനെ കിട്ടുവാണെങ്കിൽ കല്യാണം കഴിച്ചോ, ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞാണ്. അളിയാ, അളിയൻ ധൈര്യമായിട്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല.
സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂടെ നിന്നാൽ അച്ചു സേഫാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ആ
കളെ, അതെനിക്കറിയാം. നിനക്ക് ഇവന്റെ വായിന്ന് കേൾക്കണമെന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞല്ലോ, യാതൊരു ബന്ധവുമില്ല.
ഓക്കെ,
ഓക്കെ.
മാമ, എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്ക് പോയിട്ട് കുറച്ച് കാര്യമുണ്ട്, ഞാൻ പോയിട്ട് വരാം.
ഏ അല്ലടാ അല്ലടാ, ശ്ശെ, പോവാൻ പറ്റട്ടെ, വാ.
ആ
ഒരു സെക്കൻഡ് എടാ. ആ ജാവോ ജാവോ, ആ പൈസ ഗൂഗിൾ പേ കർത്താ കറേ കർണാഹേ. ഓ അയച്ചിട്ട് ഇട്ടേക്കാം ഇട്ടേക്കാം.
ആരാ മാമ?
നിങ്ങൾ രണ്ടുപേരും കൂടെ കിടന്ന് അടിയിലൂടെ എന്ന് വിചാരിച്ചിട്ട് പിടിച്ചു മാറ്റാൻ വേണ്ടി രണ്ട് ബംഗാളികളെ ഞാൻ താഴെ വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നു. അവരെ പറഞ്ഞു വിട്ടതാ. ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്താ മാമ അങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യം ഒന്നുണ്ടോ? നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യമല്ലേ?
നീ ഇരിയടാ ഇരിയടാ മോനെ, ഒന്ന് സന്തോഷിക്കണം. നീ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ.
പറഞ്ഞു വിടൂ ചുമ്മാ.
ഏ അല്പ ദേഷ്യമൊക്കെ ആയിരുന്നു.
അല്ല പറഞ്ഞോ.
നീ തുറന്നു പറഞ്ഞപ്പോഴേക്കും അതങ്ങ് മാറി.
അതെ, മാറി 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 മാറി.
ഏ ഇല്ലടാ നില്ലടാ,
അല്ല, ഞാനൊന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ മാമ. ആ പറ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
അടിക്കോ?
ഏ
അടിക്കോ?
ഞാനോ? ഞാനില്ല, ഒരിക്കലുമില്ല. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യ. അടിക്കാനോ മദ്യപിക്കാനോ?
നീ അടിക്കോടാ.
ഞാനൊരു നാല് പെക്കൊക്കെ അടിക്കും.
ഏ
നാല് പക്കൊക്കെ അടിക്കോ?
അടിക്കും മാമ.
ഞാനൊരു അഞ്ചു പക്കൊക്കെ അടിക്കും കേട്ടാ.
ഛേ,
പിന്നല്ലാതെ എടാ, ആണുങ്ങളായ രണ്ടു പേർക്ക് അടിക്കണം.
ആ
നമ്മൾ അടിച്ചാലല്ലേടാ അതിനൊരു ഒരു ഒരു ഗുമ്മുള്ളൂ.
എങ്കിലേ ആണുങ്ങളാകത്തുള്ളൂ. കറക്റ്റ് കാര്യമാണ് മാമ, കറക്റ്റ് കാര്യമാണ്.
പിന്നല്ലാതെ അതല്ലേ സംഭവം. ഓക്കെ ഓക്കെ ഓക്കെ
ആ മാമൻ ഒഴി മാമ,
അതെ,
ഉണ്ടായടാ നമ്മൾ ആണുങ്ങൾ സംസാരിക്കുമ്പോൾ.
ഒഴിക്കു മാമ.
ആ ഓ ഓ
ഈ ഗ്ലാസ് കമത്തി
ഞാൻ ഞാനും ബിയറൊക്കെ അടിക്കും കേട്ടാ.
ഏ ബിയർ വാങ്ങിച്ചിട്ടില്ലടേ.
ഒഴിക്കു മാമ.
അടിക്കാം അടിക്കാം, തരാം.
ഇതും കഴിക്കും, ഇതും കഴിക്കും.
ഏ
ചെറിയ രീതിയിലൊക്കെ ആണുങ്ങളാവുമ്പോ ചെറിയ രീതിയിലൊക്കെ.
കഴിക്കോ? ഇതങ്ങ് ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, നമുക്കറിയാം.
നല്ല അച്ചാറ് വല്ലതും ഇരിപ്പുണ്ടോ?
അച്ചാറില്ലടാ, ഇത് താണ്ട, ഇത് ഇതാ തണ്ണിമത്തൻ.
തണ്ണിമത്തൻ.
ആ തണ്ണിമത്തനാണ് നല്ലത്.
ഏ തന്നല്ലേ?
തണ്ണിമത്തൻ ടച്ചിങ്സിന് നല്ലതാ അല്ലേ?
ഉം എന്നാ പിന്നെ ഒരെണ്ണം അടിച്ച് കഴിക്കാം അല്ലേ?
യെസ്,
അയ്യ ഓ എന്ത് തന്നെ അടിച്ചോ അടിച്ചോ, നല്ല രീതിയിൽ അടിച്ചോ, ടച്ചിങ് ഒക്കെ എടുത്തോ.
തേനാ മാമ ഇത്, സൂപ്പർ സാധനം ഇത്. ആ ആ കിടില സാധനം, നല്ല സാധനം മാമ.
നല്ലല്ലേ? എടാ നീ ഇപ്പൊ ഈ ഇവിടെ കല്യാണം കഴിഞ്ഞ് പോയാലും നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ.
ഉറപ്പായിട്ടും വരും മാമ.
ഏ
കാരണം മാമൻ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രാരാബ്ദം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അല്ല അല്ല,
അതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് ഒരു അര എടുക്കുന്നു, നമ്മൾ ഒരുമിച്ചിരുന്ന് അടിക്കുന്നു.
നൈസായിട്ട് ഇവിടെ എനിക്കിട്ട് വെക്കാനുള്ള പരിപാടിയാണല്ലേ? എവിടെ വലിക്കോ?
ആ
ഞാൻ വലിക്കും.
ഏ
ഭയങ്കര വലിയ, ഞാൻ ബീഡിയുടെ ആളാ. കൊള്ളാം. ഞാൻ ഒരു ഒരു ബീഡി ഇപ്പൊ കിട്ടി ഞാൻ ഒറ്റയടിക്കാൻ വലിച്ചിടും. പിന്നെ എനിക്ക് ഈ സൈഡില്ല, കരൾ കംപ്ലീറ്റ് പോയിരിക്കുവാ. ഭയങ്കര വലിക്കാരനാ ബീഡി. ബീഡിയാണ്, ബീഡിയുടെ ആളാ, ബീഡിയാണ് ഞാൻ. ബീഡി തുമ്പത്തില്ല, അതിന്റെ അതിന്റെ വള്ളിയുടെ അതുവരെ ഞാൻ വലിച്ചു തീർക്കും. അങ്ങനത്തെ ആളാ ഞാൻ, വലിക്കും.
നീ വലിക്കോടാ.
ഞാൻ വലിക്കൂല മാമ,
ആണ്
അത്
കാരണം നമ്മൾ രണ്ടെണ്ണം അടിക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്.
ഏ
പക്ഷേ ഈ പുകവലിയോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഏടാ
ഇനി എന്നെ എത്ര നിർബന്ധിച്ചെന്ന് പറഞ്ഞാലും ഞാൻ പുകവലിക്കൂല.
ഏടാ ഏടാ
ഏ
പോടാ ഇറങ്ങി ആണല്ലാത്തവനെ.
ഏടാ ഏടാ കൊടുകൈ
അയ്യോ
ഏ ഇല്ല.
വലിക്കരുത്. വലിക്കുന്നവരെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല സത്യമായിട്ടും.
ആണല്ലേ?
എനിക്ക് വലിക്കേയില്ല, ഞാൻ വലിക്കുന്നവരെ എനിക്ക് കണ്ണു കയറിയ കണ്ടുകൂടാ.
ആണല്ലേ?
പിന്നല്ലാതെ
ചമ്മി ചമ്മി ചമ്മി.
മാമാ, ഞാനേ ഞാൻ വലിക്കത്തില്ലെന്ന് സത്യമായിട്ട്.
ബീഡിയുടെ മണം പോടാ അങ്ങോട്ട്. പിന്നെ നിന്റെ ചുണ്ട് കണ്ടറിയാ
അത് പിന്നെ ഇന്ന് ലിഫ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആയത്.
വലിക്കൂല അവന്റെ.
അടുത്തന്നെ ഞാൻ പിടിക്കണം.
പിന്നെടാ ഇത്രയൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ അങ്ങ് ഇടപെട്ട് സന്തോഷിച്ചില്ലേ?
അതെ അതെ മാമ,
ഒരു ഒരു വേറൊരു വൈബില്ലേടാ. ഏ എന്റെ മോളെ ഞാൻ കെട്ടിച്ചയക്കാൻ പോകുന്നു.
നല്ല വൈബാണ്. അതെ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചെറുപ്രായത്തിലൊക്കെ ആണുങ്ങൾക്ക് ഉണ്ടാകാം ചെറിയ ചുറ്റിക്കളിയോ പ്രേമമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ എനിക്കില്ല സത്യമായിട്ട് ആ ഒരു സംഭവം എനിക്കില്ല.
ഏ ഇല്ല.
ഇന്നേ വരെ ഒരു പെൺകുട്ടികളുടെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു സംഭവം എനിക്കില്ലേ.
ഓക്കെ, നിനക്കടാ
സത്യം, സന്തോഷം. അയ്യോ
മാമ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ ഓപ്പണായിട്ട് കേട്ടോളാം, നീ പറ.
അല്ല, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഇവളെ കാണുന്നതിനൊക്കെ മുമ്പായിട്ട് എനിക്ക് മൂന്ന് പെമ്പിള്ളേരുമായിട്ട് ലൈനായിരുന്നു.
ആ ആ ആ
ദേവിയേ,
ഞാൻ അവരെയും കൊണ്ട് പാർക്കിൽ പോയിട്ടുണ്ട്, ഞങ്ങൾ കറങ്ങാൻ പോയിട്ടുണ്ട്, ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്, സിനിമക്കൊക്കെ പോകുമായിരുന്നു.
ഏ നീ തോറ്റ്, നീ തോറ്റടാ.
തോറ്റാ? അത്
നീ തോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാ എടാ എനിക്ക് അഞ്ച് ലൈൻ ഉണ്ടായിരുന്നു.
മാമനാ?
പിന്നല്ലാതെ. എടാ ആണുങ്ങളാവുമ്പോ ചെറിയ ചുറ്റിക്കളി ചെറിയ പ്രേമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആണല്ലേ?
കല്യാണത്തിന് മുമ്പ് എനിക്കും ഉണ്ടായിരുന്നേ.
ആണാ?
എനിക്കും ഉണ്ടായിരുന്നു.
ഏ
എന്റെ കസ്റ്റഡിയിൽ മൂന്ന് അക്കച്ചുകാർ ഇപ്പോഴും ഉണ്ട്.
ഏ
സത്യമായിട്ട് ഈ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്ക്, അതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ ഇന്നും രാവിലെ വിളിച്ചിട്ടാണ് വന്നത്.
എന്താ
പിന്നെ എനിക്ക് ഒരുപാടെണ്ണം ഇഷ്ടം പോലെ ഉണ്ട്.
എടാ ഈ ഇതാരടാ ഈ മനു കുമാരി?
അത് രമണി കുമ്പളം, ഓ അത് രാജാമണി പാലക്കാട്.
അപ്പൊ ഈ രാജേഷ് പാലോട് പിടി
അറിയാൻ വേണ്ടി അടിച്ചിട്ടിരിക്കുന്നു.
എങ്ങനെ ഇരിക്കുന്നു?
കൊള്ളാം. ഞാനെന്നാ അങ്ങോട്ട്.
ഇനി ഒന്നാ നിനക്ക് എത്ര അക്കന്മാരായിട്ട് കമ്പനി ഉണ്ടെന്ന് പറഞ്ഞത്?
മൂന്നാലെണ്ണം ഉണ്ട്. ആണുങ്ങളാകുമ്പോ അങ്ങനെയൊക്കെ വേണ്ട. ഏത്
നീ എന്നടാ അക്കച്ചിമാരുടെ കുണുവാവേടാ നീ.
എങ്ങനെയാ അങ്ങനെ
ഏ ഏതെങ്കിലും അച്ഛന്മാർ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും പിള്ളേരെ ഇങ്ങനെ കടലിൽ കൊണ്ട് താക്കോടാ?
അല്ല,
നിനക്ക് ഞാൻ എന്റെ മോളെ കെട്ടിച്ചേർന്നല്ലേടാ? ഏ പിന്നെ എങ്ങനെയല്ലാന്ന്
അങ്ങനെയല്ലേ അത്. നിങ്ങൾ നേരത്തെ അല്ല നേരത്തെ ആള് വേണോന്ന് പറഞ്ഞ് അങ്ങനെ സംഭവം പറഞ്ഞില്ലായിരുന്ന?
എന്ത് എടാ ആണുങ്ങളും
ആണുങ്ങളാകുമ്പോ ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. അങ്ങനെ നൈസിനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
എന്നാലും ഇങ്ങനെ ഉണ്ടാടാ.
എനിക്കറിഞ്ഞൂടെ ഇത്, ഞാൻ ഡീസൻ്റാണ്
ഏ എനിക്ക് എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. നീ വെള്ളം അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് നീ വെള്ളം അടിച്ചില്ലടാ.
അത് പിന്നെ ആണുങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നൈസിന് അടിച്ചു.
നിന്നെ ഭയങ്കര വീടിയുടെ മണം എനിക്കറിയാം.
സത്യം അത് ഇല്ല.
നിനക്ക് ഭയങ്കര ചുറ്റിക്കളിയുണ്ട്.
ഒരു
നീ ഇപ്പൊ പറഞ്ഞ ഈ ഈ പേരെഴുതി മാറ്റിയിട്ടിരിക്കണ എന്നെ ഭയങ്കര കള്ളമില്ലടാ. ഏ ഏ എടാ മക്കളെന്നില്ലേ, ഈ നമ്മൾ ഈ നയൻറ്റി കിഡ്സിനൊക്കെ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റാം.
മാമ. ഞാനെന്നാ അങ്ങോട്ട്. എന്തോ മാമ?
നമ്മൾ പക്ഷെ ടോപ്പാണ്.
ആ എന്തോ?
പക്ഷെ തെറ്റ് തിരുത്താനുള്ള അവസരമുണ്ട് നമുക്ക്. എടാ എനിക്കൊരു തെറ്റ് പറ്റി, എൻ്റെ തീരുമാനത്തിൽ തെറ്റ് പറ്റി.
ആ എനിക്കാ?
എൻ്റെ മോളെ ഞാൻ നിനക്ക് വാങ്ങാൻ കഴിച്ചു തരും. ഓ നിനക്ക് ഞാൻ വാങ്ങാൻ കഴിച്ചു തരും.
എന്റെ മാമ, എനിക്ക് ജോലിയൊന്നും ഇല്ലല്ലോ.
നിനക്ക് ഞാനൊരു ബിസിനസ് തുടങ്ങി തരും. അപ്പോഴാ ആ ഏ
ആ അപ്പൊ അവനാ
അപ്പൊ എനിക്ക്
നിനക്കാ നീ നെല്ല് ഒരു സെക്കൻഡ്.
ഓ ഇവിടെ വേറെ സെറ്റ് ചെയ്താണ്.
ഹലോ, ആവോ ആവോ മേരെ ഘർ ആവോ.
ബംഗാളി പെണ്ണുങ്ങളൊക്കെ അത്ര അങ്ങനെ.
Okay okay.
ആരാ മാമ വിളിച്ചത്?
നേരത്തെ പറഞ്ഞു വിട്ട ബംഗാളികളെ ഈ ഐറ്റത്തെ എടുത്ത് മാറ്റാൻ.
അതെന്തിനാ?
മാമാ ടു ബി ഫ്രാങ്ക്.
ഓ അയ്യോ.